നടുവേദന നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടോ? പഴയന്നൂരിലെ പുതിയ ലെക്സോണ ഷോറൂമിലേക്ക് വരൂ. നിങ്ങൾക്ക് അനുയോജ്യമായ മെത്ത തിരഞ്ഞെടുക്കൂ. ലെക്സോണ Resto Spine mattress, memory foam mattress, latex mattress, foam mattress, coir mattress, അങ്ങനെ എല്ലാത്തരം മെത്തകളും 5 വർഷം വാറണ്ടിയോടുകൂടെ. ഒന്നെടുത്താൽ അതേ വിലയിൽ അതേ വാറണ്ടിയിൽ മറ്റൊരു മെത്ത തികച്ചും സൗജന്യം. കൂടാതെ ഒരു മെത്ത വാങ്ങുമ്പോൾ 40% ഡിസ്കൗണ്ടും. 25 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ലെക്സോണ മാട്രസ് ഇനി പഴയന്നൂർക്കാർക്കും ലഭ്യം. Genuine product, affordable price. സുഖകരമായ ഉറക്കം നിങ്ങളുടെ ഉത്സാഹം കാത്തു സൂക്ഷിക്കും ദിവസവും. പ്രീതി ഏജൻസീസ്, പഴയന്നൂർ. പൊന്നാനി ഗേൾസ് ഹൈസ്കൂളിലെ 1985 SSLC ബാച്ചിലെ കൂട്ടുകാർ തങ്ങളുടെ പൂർവ്വാധ്യാപികയായ ലക്ഷ്മി ടീച്ചറെ കാണാൻ പഴയന്നൂരിലെത്തി. 24 പേരടങ്ങുന്ന പൂർവ്വ വിദ്യാർത്ഥിനികളാണ് ടീച്ചറുടെ വസതിയിലെത്തിയത്. ആഗസ്റ്റ് 28-ന് നടത്തിയ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് പങ്കെടുക്കാൻ ലക്ഷ്മി ടീച്ചർക്ക് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ തങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപികയെ കാണുവാനായി അവർ ടീച്ചറുടെ പഴയന്നൂരിലെ വസതിയിലെത്തി. പൊന്നാനി ഗേൾസ് ഹൈസ്കൂളിലെ 24 പേരടങ്ങുന്ന കൂട്ടുകാരികളായ പൂർവ്വ വിദ്യാർത്ഥിനികളാണ് ടീച്ചറെ കാണാനായി എത്തിയത്.
ആ ബാച്ച് ഗ്രൂപ്പല്ല, ഞങ്ങള് ഫ്രണ്ട്സിന്റെ ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പില് ടീച്ചേഴ്സിനെ കാണണം എന്നുള്ള അതിയായ ആഗ്രഹം എന്നോ തൊട്ടിട്ട് ഞങ്ങൾക്കുണ്ട്, ഗ്രൂപ്പ് തുടങ്ങിയ കാലം തൊട്ട്. പക്ഷെ കൊറോണ വന്നതിന് ശേഷം ഞങ്ങൾക്ക് കുറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായതുകൊണ്ട് എല്ലാവർക്കും ഒന്നിച്ച് മീറ്റ് ചെയ്യാൻ പറ്റിയില്ല. പിന്നീട് കുറെ ഫ്രണ്ട്സിനെ കൂടി കിട്ടി. ഇപ്പൊ ഞങ്ങൾക്ക് എല്ലാവർക്കും ടീച്ചേഴ്സിനെ കാണണം എന്നുള്ള ആഗ്രഹം അതിയായിട്ടുണ്ടായി.
പാലക്കാട്, കോഴിക്കോട്, തൃശൂർ ജില്ലകളിൽ നിന്നുള്ള ഇവർ നീണ്ട 39 വർഷങ്ങൾക്ക് ശേഷമാണ് തങ്ങളുടെ അധ്യാപികയെ കാണുന്നത്. പാട്ടും പഴയ പദ്യങ്ങൾ ചൊല്ലിയും പഴയ ഓർമ്മകൾ പങ്കുവച്ചും ടീച്ചറുടെ കൂടെ സമയം പങ്കിട്ടതിനു ശേഷമാണ് ഇവർ തിരികെ മടങ്ങിയത്.
പൊന്നാനി ഗേൾസിലെ 3 വർഷമാണ് ഞാൻ ജോലി ചെയ്തിട്ടുള്ളൂ. 80 മുതൽ 83 വരെ. 83-ല് ഞാൻ പഴയന്നൂർക്ക് പോന്നു. അതിനു മുൻപ് പഠിപ്പിച്ച എല്ലാ കുട്ടികളെയും ഇവിടെ പഠിപ്പിക്കുക, എല്ലാ ക്ലാസ്സിലും ക്ലാസ് ഉണ്ടാവില്ല. ആ പഠിപ്പിച്ച കുട്ടികളെ പിന്നെ ഞാൻ കണ്ടിട്ടില്ല, പോവാനും പറ്റിയില്ല. പലപ്പോഴും പോയിട്ടുണ്ട്, പക്ഷെ അവരൊക്കെ അവർ പഠിച്ചു പോയതല്ലേ, അവർ 10-ാം ക്ലാസ് കഴിഞ്ഞ് പോയതാണ്. എന്നാലും അവർ അവിടെ ഒന്ന് ഒത്തുചേർന്നപ്പോൾ
ടീച്ചർക്ക് വരാൻ പറ്റി.
എനിക്ക് വരാൻ പോവാൻ പറ്റിയില്ല. പക്ഷെ അവർ എന്നെ തേടി പിടിച്ച്
നന്ദി.
ഇത്രയും വഴിയകലെ അവർ എന്നെ കാണാനായിട്ട് വന്നു.
Right vision news, Pazhayannur.
Chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.